ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് രാവിലെ കണ്ട ഒരു ബസ്സാണ് ഇത്. ശരിക്കും ഇലക്ട്രിക് ബസ്സാണ്. കേരളത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിറ്റി സർവീസിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സാണ്. എന്തായാലും അവർ ഫ്രണ്ട് ഭാഗം കുറച്ച് മൂടിയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ രാവിലെ പോകുന്ന വഴിക്ക് ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ നിർത്തി ക്യാമറയിൽ പകർത്തുകയാണ്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കാണ്. അത് ഒരിതാണ്, ലൈലൻഡിൻ്റെ ഇലക്ട്രിക് ബസ്സാണിത്. അപ്പോൾ എന്തായാലും നമുക്കിത് കിട്ടിയത് എന്തായാലും നല്ലൊരിതാണ്. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുക, നമുക്കുടനെ തന്നെ ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന്. ഓക്കെ, ഇത് ശരിക്കും ഒരു ഡബിൾ ഡെക്കർ ബസ്സാണ്. അത് അതായത് ഒരു മുകളിലിരിക്കുന്നവർക്ക് സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ടും താഴെ താഴെ എ സിയും മുകളിൽ ഓപ്പൺ എയർ ഓപ്പൺ ആയിട്ടും ഉള്ളൊരു ടൈപ്പ് ബസ്സാണ്. ഫ്രണ്ടിൽ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്, മേളിലോട്ട് കയറാനായിട്ട് സ്റ്റെയർ ഉണ്ട്. അപ്പോൾ കണ്ടിട്ട് നല്ലൊരു ഇതാണ്, ഗുഡ് ലുക്കിലുള്ളൊരു ബസ്സാണ്. പിന്നെ പറയാനുള്ളത് ഒരു ലോ ഫ്ലോർ എ സിയുടെയൊക്കെ ഒരു വോൾവോയുടെയൊക്കെ ഒരു ലുക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നവകേരള ബസ്സിൻ്റെ, പുതിയ നവകേരള ബസ്സിൻ്റെ അതേ സ്റ്റൈലിലാണ്, അതേ കളറ്, അതേ ഇത് ഇതും കാര്യങ്ങളൊക്കെ, അതിനകത്തെ ഗ്രാഫിക്സ് വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശമൊക്കെ അതുപോലെ തന്നെ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഈ ബസ്സും വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് എന്തായാലും തിരുവനന്തപുരത്തേക്കുള്ളതാണ്. തിരുവനന്തപുരം സിറ്റി സൈറ്റ് സീയിങ് എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ബസ്സല്ല, ഞാനിപ്പോൾ ഇതിപ്പോൾ ഇന്ന് ഞാൻ കണ്ടു, കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് എങ്ങാണ്ടൊരു ബസ് എത്തിയിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു, ഈ സെയിം തന്നെ. ഇതിപ്പോൾ ഞാൻ കണ്ടേക്കുന്നത് ചേർത്തല നമ്മുടെ തിരുവിഴയിലുള്ള ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിലാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതാണ്, അടുത്തുനിന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.